ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുങ്ങളെ, സ്തുതി ഒന്നോട് ചെല്ലിയാലോ? ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും നല്ലതുണ്ടാകട്ടെ കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, സന്തോഷമായിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ അട്ടപ്പാടിയിലെ കുറവിലങ്ങാട് ശുശ്രൂഷകളൊക്കെ അങ്ങനെ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അട്ടപ്പാടി കുറവിലങ്ങാട് പോയി. ശരിയാണ്, ദൈവത്തിൻ്റെ എല്ലാവരും ക്രമീകരണമല്ലേ, പ്രദേശത്തിൻ്റെ കൂടെയുള്ള ഫോർമേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. പിന്നെ 30, 1 ദിവസങ്ങളിലൊക്കെയുള്ള ഈ 1, 2 ദിവസങ്ങളുടെ യാത്രകളാണ്. പിന്നെ ആ യുവജനങ്ങൾക്കുള്ള ധ്യാനം SDM അവിടെ സെൻറ്ററിൽ ആരംഭിച്ചിരിക്കുന്ന അട്ടപ്പാടിയിൽ പിന്നെ അൽമാരുടെ ധ്യാനം. പിന്നെ വിശേഷം അടുത്ത ആഴ്ച വൈദികരുടെ ധ്യാനം അട്ടപ്പാടിയിൽ. എല്ലാത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ദൈവവിളി ധ്യാനം കേട്ടോ. അത് 11, 12 കുറവിലങ്ങാട് ബുക്ക് ചെയ്യാത്തവരൊക്കെ ബുക്ക് ചെയ്തോ കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മ നിറഞ്ഞ നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് ഈ ജപ്തിയുടെ വക്കിൽ നിൽക്കുന്ന പലരുടെയും മെസ്സേജുകളൊക്കെ ഈ ദിവസങ്ങൾ കണ്ടു. അപ്പോൾ നമുക്കതിനകത്തൊരു സൊല്യൂഷൻ ആർക്കും പറയാനില്ല. പക്ഷേ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം, ഇപ്പോൾ തന്നെ സൂസന്ന വധിക്കപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു സൊല്യൂഷൻ രക്ഷപ്പെടാൻ. പക്ഷെ ഇവള് ചങ്കുപെട്ട് പ്രാർത്ഥിച്ചു, ദൈവം ദാനിയേൽ വഴി ഇടപെട്ടു. അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഇത്രയും പേരുടെ മധ്യസ്ഥ പ്രാർത്ഥന അങ്ങനെ ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ എങ്ങനെയെങ്കിലും വരും. അത് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കണം. ഇപ്പോൾ നമ്മളിങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണല്ലോ. ഇനി നമുക്കൊരാവശ്യം വരുമ്പോഴും ഇതേപോലെ ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് പ്രാർത്ഥിപ്പിക്കും. ഞാൻ തന്നെയാണെന്നില്ല, അതൊക്കെ അങ്ങനെ ഒരു വലിയൊരു കൃപയാണത്. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് കൂടെയുള്ളവർക്കേ ഈ ഭാഗ്യമുണ്ടാകൂ എന്നുള്ളതാണ്. 2 Peter chapter 1 verse 18, 2 പത്രോസ് 1:18 പത്രോസ് ശ്ലീഹ വെളിപ്പെടുത്തുകയാണ്. ആ സ്വർഗത്തിൽ നിന്നുണ്ടായ ആ സ്വരം ഞങ്ങളും കേട്ടു, കാരണം ഞങ്ങളും അവൻ്റെ കൂടെ ആ വിശുദ്ധ മലയിൽ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈശോ രൂപാന്തരപ്പെട്ട ആ സമയം നമുക്കറിയാം. അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്വരം കേൾക്കുകയാണ് അല്ലേ? ഇവനാണ് എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറയുന്ന വാക്കുകളൊക്കെ കേൾക്കുക. അപ്പോൾ പത്രോസ് അത്ര ഉറപ്പിച്ച് അങ്ങോട്ട് പറയുകയാണ്, സ്വർഗത്തിൽ നിന്നുണ്ടായ ആ സ്വരം ഞങ്ങൾ കേട്ടതാണ്. ഇനി ആര് പറഞ്ഞാലും ശരി, ഞങ്ങളത് കേട്ടതാണ്. എന്നിട്ട് പറയുകയാണ്, കാരണം ഞങ്ങൾ അവൻ്റെ കൂടെ ആ സമയത്ത് ആ വിശുദ്ധ മലയിലുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, കൂടെയുള്ളവർക്ക് ചിലതൊക്കെ കേൾക്കാനും കാണാനും ഒക്കെ ഭാഗ്യം ഉണ്ടാകും എന്നുള്ള സത്യമാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ശിഷ്യന്മാർക്ക് ഈശോ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് തോമാശ്ലീഹ അവിടെ ഇല്ല.
അപ്പോൾ ഓക്കെ, രണ്ടാമത് പ്രത്യക്ഷപ്പെട്ടു, സംഗതി ഭയങ്കര ദൈവാനുഭവം ഉണ്ടായെന്നൊക്കെ ശരി, പക്ഷെ ആദ്യത്തേത് നഷ്ടപ്പെട്ടു പോയല്ലോ. അപ്പോൾ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് എൻ്റെ സഹോദരങ്ങളെ, നമ്മളെപ്പോഴും ഒരു ഈശോയുടെ കൂടെ ആയിരുന്നു കഴിഞ്ഞാലാണ് ഈശോടൊപ്പം നമ്മൾ പലപ്പോഴും ഞാൻ ഏതൊരു കോണ്ടെക്സ്റ്റ് സെമിനാരി വിദ്യാർത്ഥികളോ നമ്മളിപ്പോൾ തന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോനെ ഓർക്കുന്നു. അങ്ങനെയല്ല, 24 hours walk with Jesus, move with Jesus, speak with Jesus, always with Jesus. എല്ലാ സമയം ഈശോയുടെ കൂടെ. അങ്ങനെ പോയപ്പോൾ അടുക്കളയിൽ കറിക്കറിയുമ്പോഴും ഈശോയുടെ സാന്നിധ്യം, മനസ്സുകൊണ്ടൊരു സ്നേഹം, പ്രാർത്ഥന, അങ്ങനെ എപ്പോഴും ഈശോയുടെ കൂടെ ആയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈശോയുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈശോയുടെ സ്വരമൊക്കെ നമ്മൾ കേൾക്കുന്നത് അധികാരികളുടെ കൂടെയാണ്, മാതാപിതാക്കന്മാരുടെ കൂടെ. അപ്പം അവരുടെ കൂടെ ആയിരുന്നാൽ ഇതൊക്കെ കേൾക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഈ ഒറ്റയ്ക്ക് പോകുന്നതും ഒറ്റയ്ക്കുള്ള പോക്കുമൊക്കെ നമുക്ക് പല അപകടങ്ങളാണ്. അത് സഭയിൽ നിന്നാണെങ്കിലും ശരി, അല്ലെന്നുണ്ടെങ്കിൽ കൂട്ടായ്മയിൽ നിന്നാണെങ്കിലും ശരി, പ്രാർത്ഥനാ ഗ്രൂപ്പിൽ നിന്നാണെങ്കിലും ശരി, നമ്മളിങ്ങനെ കൂട്ടം വിട്ട് ഒറ്റയ്ക്ക് നടക്കരുത്. ഒറ്റയ്ക്ക് പോകുന്നതിനൊക്കെ പിശാച് പിടിച്ചുകൊണ്ട് പോകുന്ന പണ്ട് ഞാൻ പ്രസംഗത്തിൽ പറഞ്ഞ് ഓർക്കുന്നുണ്ട്, സഭാപ്രസംഗ പുസ്തകത്തിൽ വചനത്തിൻ്റെ വെളിച്ചത്തിൽ. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരൻ എപ്പോഴും ആ ഒരു കൂട്ടായ്മയോട് ആ ചേർന്ന് നിൽക്കുന്ന, ഞാൻ പലപ്പോഴും പല സാഹചര്യങ്ങളിലൊക്കെ അങ്ങനെ ശ്രദ്ധിക്കണം, കുറച്ചൊക്കെ മാറി നിൽക്കുള്ളൂ. അങ്ങനെയല്ല, എപ്പോഴും ഒരു കൂട്ടായ്മയെ നിൽക്കണം. അപ്പോൾ അത് ദൈവത്തോട് വേണം, സഭയോട് വേണം, നമ്മൾ ആരോട് ചേർന്നിരിക്കാനോ ദൈവം ആഗ്രഹിക്കുന്ന അവരോട് വേണം താനും. ഓക്കെ, ഈശോ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഓ കർത്താവായ ദൈവമേ, എപ്പോഴും ഒരു കൂട്ടായ്മയിലായിരിക്കാൻ കർത്താവ് ഞങ്ങളെ പ്രത്യേക കൂട്ടായ്മ എവിടെയുണ്ട് അവിടെ ദൈവമുണ്ട്. കൂട്ടായ്മ എവിടെയുണ്ട്, ഐക്യം എവിടെയുണ്ട്, അവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ട്. അപ്പോസ്തലർ പ്രവർത്തനം 1:14. കർത്താവ് രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യ താടുവിശാസ്ത്ര വചനങ്ങളെല്ലാം ഓർക്കുക. അതുകൊണ്ട് എപ്പോഴും കർത്താവ് പ്രാർത്ഥിക്കാൻ വരുന്ന സമയത്ത് മാത്രമല്ല, എപ്പോഴും ഈശോയുടെ ഒരു ഓർമ്മ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈശോയുടെ സ്വരം ഒക്കെ നമ്മൾ കേൾക്കാൻ ഇടവരും. ആ ഒരു സ്പിരിച്വാലിറ്റി, ആ ഒരു കൃപ ഓരോരുത്തരും വന്ന് നിറയട്ടെ. നിങ്ങളെ ശല്യം ചെയ്യുന്ന ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളെ താങ്ങുന്നു. യേശുവിൻ്റെ രക്തം നിങ്ങളെ വിശുദ്ധീകരിക്കുന്നു. മാലാഖമാരുടെ വലിയ സാന്നിധ്യം ഇന്നത്തെ സമയം മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുന്ന ഓരോ കുടുംബങ്ങളും ഒരു മാർഗവും ഇല്ല. കർത്താവ് ഞങ്ങൾക്ക് ചിന്തിച്ചിട്ട് അറിയത്തില്ല, പക്ഷേ ഒന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകാര്യമായ സമയത്ത് കർത്താവ് കേൾക്കും, ആ കുടുംബങ്ങളെ രക്ഷിക്കും. അതിനുവേണ്ടി ആശീർവദിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.